ഹലോ ഗായ്സ്, എല്ലാവർക്കും Annuzz vlogzz-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ KSRTCയുടെ ഒരു trip പോവാണ്. നെല്ലിയാമ്പതിക്കാണ് പോണത്. തൃശ്ശൂരിൽ നിന്നാണ് പോണത്. തൃശ്ശൂർ ഡിപ്പോയിൽ നിന്നാണ് പോണത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു KSRTC trip പോണത്. അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഞങ്ങളുടെ ട്രിപ്പിൽ എൻ്റെ രണ്ട് ചേച്ചിമാരും അവരുടെ ചേട്ടന്മാരും ആങ്ങളെയും വൈഫൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ കാണിക്കാം നമുക്ക്.
പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോരെ. മായാലോകം കണ്ടു രസിക്കാൻ ഏനുണ്ടട തന്തോയം, മേഘത്തേരിൽ പാറി നടക്കാൻ ഏനുണ്ടട തുള്ളാട്ടം. കാടിൻ നടുവിൽ കൂടുണ്ടാക്കാൻ കാതങ്ങൾ താണ്ടുമ്പോൾ പാരിൻ മറവിൽ പ്രായം മറയും, കാലം അതുവഴി മാറും. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. ദൂരെ വെൺമലയിൽ സൂര്യൻ.
എല്ലാ സുന്ദരി സുന്ദരന്മാരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പോകും ചെറുവഴികളിലൊരു ചിരി മലരൊളിയായി തേടും വെൺമനസ്സിൽ.
ഞാൻ കുറച്ച് ചോദ്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത്. ചോദ്യത്തിന്
ഈ യാത്രയിൽ.